desertion എന്നത് ഒരു സ്ഥലത്ത് നിന്നും മാറുക എന്നതിലുപരി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. തൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് തുടർന്ന് നിലനിൽക്കാൻ താൽപ്പര്യമില്ല എന്ന നിലയിലായിരിക്കണം ഉപേക്ഷിക്കേണ്ടത്. യാതൊരു കാരണവുമില്ലാതെ മാരിറ്റൽ ഒബ്ലിഗേഷൻ ഒന്നും നടത്താതെ മാറി താമസിക്കുക. ഫിസിക്കലി മാറി നിൽക്കുക എന്നതിലുപരി വ്യക്തമായൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
എന്താണ് desertion അഥവാ ഉപേക്ഷിച്ചു പോകൽ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് നിന്നുള്ള ഒരാളുടെ ചോദ്യമൊന്ന് നോക്കാം. ഭർത്താവിൻ്റെ മദ്യപാനവും അധിക്ഷേപവും ഉപദ്രവവും ഭയന്ന് 2 വർഷമായി മക്കളെയും കൂട്ടി ഭർത്തൃവീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. മദ്യപാനം ഉപേക്ഷിച്ച് തന്നെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടു പോകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇതുവരെ. ഇക്കാലയളവിൽ കുട്ടികളുടെ അത്യാവശ്യ വിഷയങ്ങൾക്ക് പോലുമുള്ള സാമ്പത്തികമോ മറ്റ് തരത്തിലോ ഉള്ള യാതൊരു സഹായവും ചെയ്തിട്ടുമില്ല. ഇപ്പോഴറിയുന്നു തന്നെയും കുട്ടികളെയും ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹത്തിന് തയ്യാറെടുക്കുകയാണെന്ന്. 2 വർഷം മാറി താമസിച്ചാൽ വേഗത്തിൽ വിവാഹമോചനം അനുവദിച്ചു കിട്ടുമെന്നറിയാൻ കഴിഞ്ഞു. ഇത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ തൻ്റെ ഭർത്താവിന് വിവാഹമോചനം അനുവദിച്ചു കിട്ടുമോ? ഇത്തരത്തിലൊരു കേസ് കോടതിയിലെത്തിയാൽ തെളിയിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. വ്യക്തമായ കാരണം കൂടാതെയാണ് ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയത്. പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് മുമ്പായി തുടർച്ചയായി 2 വർഷക്കാലമായി മാറി നിൽക്കുന്നവരായിരിക്കണം. യാതൊരുവിധ സമ്മതമോ ധാരണയോ കൂടാതെയാണ് മാറി നിൽക്കുന്നതെന്ന് തെളിയിക്കണം. തന്നെ ഉപേക്ഷിക്കണം എന്ന ഇൻറ്റൻഷനോടുകൂടിയാണ് മാറി നിൽക്കുന്നതെന്നും തെളിയിക്കേണ്ടതുണ്ട്. തെളിവിനായി സാക്ഷികളും രേഖകളും ഹാജരാക്കാവുന്നതാണ്. ക്രിമിനൽ കേസിൽ ബിയോണ്ട് ഡൗട്ട് എന്ന നിലയിൽ തെളിവ് ഹാജരാക്കുന്നത് പോലെയല്ല ഇത്തരം കേസുകളിൽ തെളിവ് ഹാജരാക്കേണ്ടത്. മറിച്ച് എവിഡൻസ് സഫീഷ്യൻ്റ് ആയിരിക്കണം. ഉപേക്ഷിച്ച് പോകുക എന്നതിൻ്റെ അർത്ഥം ആക്ച്വൽ സെപ്പറേഷൻ ഉണ്ടായിരിക്കണം. തൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് തുടർന്ന് നിലനിൽക്കാൻ താൽപ്പര്യമില്ല എന്ന നിലയിലായിരിക്കണം ഉപേക്ഷിക്കേണ്ടത്. desertion എന്നത് ഒരു സ്ഥലത്ത് നിന്നും മാറുക എന്നതിലുപരി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. യാതൊരു കാരണവുമില്ലാതെ മാരിറ്റൽ ഒബ്ലിഗേഷൻ ഒന്നും നടത്താതെ മാറി താമസിക്കുക. തൊഴിൽ സംബന്ധമായ കാരണങ്ങളാൽ നീണ്ട കാലയളവ് മാറി താമസിക്കേണ്ടി വരുന്നത് ഡെസേർഷൻ്റെ ഗണത്തിൽപ്പെടുന്നതല്ല. ഇവിടെ എതിർകക്ഷിയുടെ എഗെയിൻസ്റ്റ് the wish അല്ലെങ്കിൽ കൺസെൻ്റ് ഇല്ലാതെ മാറി താമസിക്കുമ്പോഴാണ് ഡെസേർഷനാകുന്നത്. എതിർകക്ഷിയുടെ ക്രൂരതയെ ഭയന്ന് അല്ലെങ്കിൽ അഡൽട്ടറി നടന്നതിൻ്റെ പേരിൽ മാറി താമസിക്കുന്നത് ഡെസേർഷനാകുന്നതല്ല. തൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ വീട്ടിൽ നിന്നിറക്കി വിട്ടിട്ട് 2 വർഷം കാത്തിരുന്നതിന് ശേഷം പരാതി നൽകിയാൽ desertion നിലനിൽക്കുന്നതല്ല. അകന്ന് താമസിക്കുന്ന തൻ്റെ ഭാര്യയെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ശ്രമം നടത്താതെ പരാതിപ്പെട്ടാൽ നിലനിൽക്കുന്നതല്ല.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഭാര്യാഭർത്താക്കന്മാർ 2 വർഷക്കാലമായി അകന്ന് താമസിക്കുകയും ഇക്കാലയളവിനിടയിൽ ഭർത്തൃവീട്ടിൽ നടന്ന ഒരു ചടങ്ങിൽ ഭാര്യ പങ്കെടുത്തതിൻ്റെ പേരിൽ ഡെസേർഷനിൽ നിന്ന് ഒഴിവായതായി കണക്കാക്കാൻ കഴിയുന്നതല്ല. ഇവിടെ ഒരുമിച്ച് താമസിക്കുക എന്നുള്ള ഇൻറ്റൻഷനിലല്ല ഭർത്തൃവീട്ടിലേക്ക് വന്നത്. ഡെസേർഷനിൽ തെളിവ് നൽകേണ്ടത് പരാതി ആരാണോ സബ്മിറ്റ് ചെയ്തത് ആ വ്യക്തിയായിരിക്കണം. തെളിവുകൾ കോടതി പരിശോധിച്ചതിന് ശേഷം desertion നടന്നതായി ബോധ്യപ്പെട്ടാൽ വിവാഹമോചനം കോടതി അനുവദിക്കുന്നു. വിവാഹമോചനത്തിനോടൊപ്പം ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് അലിമണിയും മെയിൻ്റനൻസും കോടതിക്ക് അനുവദിക്കാവുന്നതാണ്. ഇത്തരത്തിൽ അനുവദിക്കുന്നത് കക്ഷികളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചതിന് ശേഷമായിരിക്കും. മറ്റൊന്ന് കുട്ടികളുടെ കസ്റ്റഡിയാണ്. കുട്ടികളുടെ വെൽഫെയറും ഏജും പരിഗണിച്ച് ആരോടൊപ്പം നിൽക്കുന്നതാണ് നല്ലതെന്ന് കോടതി തീരുമാനമെടുക്കുന്നു. മറ്റൊന്ന് സ്വത്തുക്കളിന്മേലുള്ള അവകാശം തീരുമാനിക്കലാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട വസ്തുവകകൾ കോടതി പരിശോധിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നു. വിവാഹമോചനത്തിനുള്ള പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ് desertion. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരിക്കൽ കൂടി പറഞ്ഞാൽ, ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ സമ്മതമില്ലാതെ വ്യക്തമായ കാരണങ്ങളില്ലാതെ ഉപേക്ഷിച്ചു പോവുക. ഫിസിക്കലി മാറി നിൽക്കുക എന്നതിലുപരി വ്യക്തമായൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. തൻ്റെ ഭാര്യയുമായുള്ള അല്ലെങ്കിൽ ഭർത്താവുമായുള്ള വൈവാഹിക ബന്ധത്തിൽ നിന്ന്, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായി മാറി നിൽക്കുക. മാറി നിൽക്കുക എന്നുള്ളത് തുടർച്ചയായിരിക്കണം. പരാതി നൽകുന്നതിന് മുമ്പ് 2 വർഷം പൂർത്തിയായിരിക്കണം. ഈ വിശദീകരണം ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.